ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതാണ്. ഇവന് ഇഷാനെ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു കാര്യം കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പോൾ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുള്ളതാണ്. രണ്ടാഴ്ചയോളമായി, രണ്ടാഴ്ചയിൽ മീതി ആയിട്ടുണ്ട് ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയായിട്ടാണ് ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് വെള്ളം ഇവിടെ റോട്ടിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഈ വെള്ളം, അതെ ഒരുപാട് വെള്ളം ഇതാവുന്നുണ്ട് കേട്ടോ. എന്താ ഇത് ഈ ഓവിലേക്കാണ് പോണത്, പക്ഷെ പൈപ്പ് പൊട്ടിയിരിക്കുകയാണ്. എന്താ പൈപ്പ് പൊട്ടിയിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോട്ടിലായ കാരണം കൊണ്ട് അതിൻ്റെ മീതെ ടാറിട്ടിട്ടുള്ളത് കാരണം കൊണ്ട് അത് ഒന്നും ചെയ്യാനായിട്ട് ആർക്കും പറ്റണില്ല. പക്ഷെ വെള്ളം ഒരുപാട് അനാവശ്യമായിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയുടെ മീതി ആയിട്ടുണ്ട് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ പോണു. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇത് വന്നിരിക്കണതെന്ന് വെച്ചാൽ വളർക്കാവ് ജനതാ റോട്ടിലാണ് കേട്ടോ. വളർക്കാവ് ജനതാ റോട്ടിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ tata bye bye, see you, thank you. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ ഞങ്ങളിങ്ങനെ വഴിക്ക് ഇങ്ങനെ ഇഷേ, അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈ എന്താ സംഭവം കണ്ടപ്പോൾ ഞങ്ങളിതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ അപ്പോൾ tata bye bye, see you, thank you.